ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഔഷധ പാനകം ട്രൈ ചെയ്യാം. കർക്കിടക മാസത്തിലും എപ്പോഴും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ധാരാളം തുളസി ഇലയുണ്ടല്ലോ, അതെല്ലാം ചേർത്ത് നമുക്ക് തയ്യാർ ചെയ്യാം. ആദ്യം നമുക്ക് തിളയ്ക്കാനുള്ള വെള്ളം വയ്ക്കുക. അതിനുശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് ഔഷധക്കൂട്ടുകൾ, കുരുമുളക്, ജീരകം, ചുക്ക് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു തണ്ട് തുളസിയും ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് ഇതിലെ സത്തെല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലോട്ട് മധുരത്തിനായിട്ട് കരിപ്പെട്ടി ശർക്കരയാണ് ചേർക്കുന്നത്. തേനാണ് ചേർക്കുന്നതെങ്കിൽ ഈ പാനകം തണുത്ത ശേഷം ചേർക്കുക. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്യുക, അടച്ചു വെക്കുക. കുറച്ച് നേരം ഗ്ലാസ്സിൽ പകർന്ന് ഉപയോഗിക്കുക.